Hi cadet, Jai Hind, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചാനലിലെ തേഴ്സ്ഡേ ലൈവ് സെഷനിലേക്ക് മോസ്റ്റ് welcome. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന SSC GD 2025-ലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. കേരളത്തിൽ നിന്നും ഡിഫൻസ് ഫോഴ്സിലേക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഏതെങ്കിലും ഒരു ഡിഫൻസ് ഫോഴ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ അത് ഏതോ ആയിക്കൊള്ളട്ടെ, ആർമി, നേവി, എയർഫോഴ്സ്, അപ്പോൾ നമ്മൾ എല്ലാം കൂടി കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ പെട്ടെന്ന് ജോലി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പാരാമിലിറ്ററി ആണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിവിടെ ജോലി നേടിയെടുക്കാൻ പറ്റുന്നതാണ്. കാരണം എന്താണ്, വേക്കൻസി നല്ലപോലെ ഉണ്ട്, അതുപോലെ തന്നെ ഏജ് ലിമിറ്റും ഉണ്ട്. ഓരോ കാസ്റ്റ് ബേസും അതിൻ്റേതായിട്ടുള്ള ഏജ് ലിമിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജനറൽ ആണെങ്കിലും EWS, OBC, SC, ST, അപ്പോൾ എല്ലാ രീതിയിലും ഇവിടെ എന്താണ് നിങ്ങൾക്ക് റിസർവേഷനും ലഭിക്കുന്നുണ്ട്. ആർമി, നേവി, എയർഫോഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെ നമുക്ക് ഏജ് വൈസിൽ നമുക്കൊരു ബെനിഫിറ്റും കിട്ടുന്നില്ല. അവിടെ പ്രോപ്പറായിട്ട് 20 വയസ്സും 6 മാസം കഴിഞ്ഞാൽ പിന്നെ GDയിലേക്കോ ട്രേഡ്സ്മാനിലേക്കോ അതുപോലെ WMPയിലേക്കോ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 18 മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് SSC GD എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് എല്ലാ തേഴ്സ്ഡേയും ലൈവ് സെക്ഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ സാറ്റർഡേയും, സോറി സാറ്റർഡേ അല്ല, എല്ലാ സൺഡേയും നിങ്ങൾക്ക് ഫിറ്റ്നസ് വീഡിയോസും അല്ലെങ്കിൽ മെഡിക്കൽ വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. പരമാവധി ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എല്ലാ ദിവസവും നമ്മൾ മിനിമം 1 അല്ലെങ്കിൽ മാക്സിമം 2 ഷോർട്ട് വീഡിയോ കൂടി നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതൊരു ബെറ്റർ പ്ലാറ്റ്ഫോമാണ്. AnReN Defence Academy തന്നെ ഫസ്റ്റ് മെയിൻ യൂട്യൂബ് ചാനലാണ് ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോം കൂടി ഫോളോ ചെയ്യുക ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ബേസിക് മുതലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു ചാനൽ, നമുക്ക് ടോട്ടൽ 4 യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എല്ലാ ചാനലും നിങ്ങൾ ഇൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും കേരളത്തിലെ കുട്ടികൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് നമ്മൾ ഓരോ അപ്ഡേറ്റും ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് നോക്ക്, 2025-26 SSC നോട്ടിഫിക്കേഷൻ നേരത്തെ അപ്ഡേറ്റ് ചെയ്ത കലണ്ടർ അനുസരിച്ച് ഏത് മാസമാണ് പറഞ്ഞിരിക്കുന്നത്? ഒക്ടോബർ മന്താണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഒക്ടോബർ മന്തിൽ നോട്ടിഫിക്കേഷൻ വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒക്ടോബർ മന്തിലല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത നവംബറിലാണ്. ക്ലിയർ? എപ്പോഴാണ്? നവംബർ മന്തിലാണ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. നോക്കൂ കുട്ടികളെ, ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് ആണ്. ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ആൾറെഡി ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് 2026 SSCയുടെ സ്പെഷ്യൽ SSCയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് നവംബർ മന്തിലാണ് എന്നും പറഞ്ഞ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് ആൾറെഡി ന്യൂസ് പേപ്പറിൽ വന്ന ഒരു പേപ്പർ കട്ടിംഗ് ആണ്. ഈ ഒരു പേപ്പർ കട്ടിങ്ങിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒഫീഷ്യൽ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, for constable SSC GD 2026 will open in November 2025. നവംബറിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇപ്പോൾ ഒക്ടോബറാണ് നടക്കുന്നത്, നവംബറിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ ക്ലിയറായി. SSCയുടെ നോട്ടിഫിക്കേഷൻ എന്തായാലും വരാൻ പോകുന്നത് 2025 നവംബർ മന്തിലായിരിക്കും. ഇനി വേക്കൻസിയെക്കുറിച്ച്, എല്ലാ വർഷവും ഇതിന് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. കോവിഡിന് ശേഷം ഇപ്പോൾ എല്ലാ വർഷവും ഇതിന് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അതിനുശേഷം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ രണ്ട് രീതിയിലാണ് ഇവിടെ വേക്കൻസി അപ്ഡേറ്റ് ചെയ്യുന്നത്. അവർ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ 20 അല്ലെങ്കിൽ 30,000 വേക്കൻസി ആയിരിക്കും അനൗൺസ് ചെയ്യുന്നത്. അതിനുശേഷം എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എക്സാം റിസൾട്ട് വരുന്ന ആ ഒരു സമയത്ത് എന്താണ് വേക്കൻസി അങ്ങ് അപ്പ് ചെയ്യും. അപ്പോൾ അവിടെ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്? ഇപ്പോൾ 20,000 നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്താൽ കുട്ടികൾ വിചാരിക്കും ഡേ 20,000 വേക്കൻസി ഉള്ളൂ, അതും അതിൽ തന്നെ പിന്നെയും സ്റ്റേറ്റ് വൈസ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഞാൻ എന്തോത്തിനാണ് തയ്യാറെടുക്കുന്നത്, എൻ്റെ സ്റ്റഡി ലെവലും അത്ര നല്ലതല്ല, മാത്സിൻ്റെ വീക്കാണ്, ഇംഗ്ലീഷ് വീക്കാണ്, എനിക്ക് വേണ്ട ഈ ഒരു ജോബ്. പിന്നെ ആയിരിക്കും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എക്സാം റിസൾട്ട് വരുന്ന ആ ഒരു സമയത്താണ് വേക്കൻസി 20,000-ന് ഇവർ നേരെ എന്ത് ചെയ്യും, നേരെ അങ്ങ് 50,000 അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ 50 അല്ലെങ്കിൽ 60 അങ്ങ് ആക്കും. അതിനുശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഫോം ഫില്ലിങ് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് അതിനുശേഷം വേക്കൻസി കൂട്ടി, അയ്യോ വേക്കൻസി കൂട്ടിയല്ലോ ഞാൻ അറ്റൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ടെന്താണ് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വേക്കൻസിയുടെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് ഇതേ രീതിയിലാണ് അപ്ഡേറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം അതേ രീതിയിൽ തന്നെയായിരിക്കും. ഇനിഷ്യൽ അവർ വേക്കൻസി കുറച്ച് കാണിക്കും, പിന്നെ അവരെന്താണ് വേക്കൻസി അപ്പ് ചെയ്യും. ഇവിടെ നിങ്ങൾ നോക്കൂ, ലേറ്റസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വന്ന അപ്ഡേറ്റ് ആണ്. CRPFനകത്ത് 20,000 എന്താണ് ന്യൂ റിക്രൂട്ടിനെ കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. 20,000 ആണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ BSFൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ BSFൽ തന്നെ 16 പുതിയ ബറ്റാലിയൻ കൂടി ക്രിയേറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ? 16 പുതിയ ബറ്റാലിയൻ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് വരുമ്പോൾ എന്തായാലും എന്ത് വേക്കൻസി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവരൊരു ലിമിറ്റഡ് വേക്കൻസി വെച്ചിട്ട് എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യും. ക്ലിയർ? ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 20,000 ആണ്. അപ്പോൾ ഈ 20,000 ആൾക്കാരെയും ഒരു വർഷത്തിൽ തന്നെ എടുക്കത്തില്ല, ചിലപ്പോൾ ഇതിനകത്ത് സ്പ്ലിറ്റ് ചെയ്യും. CRPFൻ്റെ 10,000 മെമ്പേഴ്സിനെ 10,000 കേഡറ്റിനെ ഇപ്പോൾ എടുക്കും, 10,000 അടുത്ത വർഷം എടുക്കും. അങ്ങനെയും ചിലപ്പോൾ ഇവർ സ്പ്ലിറ്റ് ചെയ്യാറുണ്ട്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ വേക്കൻസിയുടെ കാര്യം മനസ്സിലായി. എന്തായാലും 50,000 അടുത്ത് വേക്കൻസി കാണും. ചിലപ്പോൾ ഇവർ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 20 അല്ലെങ്കിൽ 30,000 ആയിരിക്കും അനൗൺസ് ചെയ്യുന്നത്. പിന്നെ ഇവർ വേക്കൻസി അപ്പ് ചെയ്യുന്നതായിരിക്കും. മുൻ വർഷങ്ങൾ എങ്ങനെയാണോ ചെയ്തു വരുന്നത് അതേ രീതിയിൽ. കുട്ടികളെ ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. ഫോളോ ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാ പേജും എല്ലാം നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം കേട്ടോ, നിങ്ങൾക്ക് ജോബ് കിട്ടുന്നിടം വരെ. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. ക്ലിയർ? ഇനി നമുക്ക് നോക്കാം SSC GD 2025-26 കുറച്ച് അപ്ഡേറ്റ്സ്, ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്തായിരിക്കും, എല്ലാ കാര്യങ്ങളും ഇതുകൂടി നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. 2025-26 ക്ലിയർ?
Post name SSC GD constable ആണ്. ടോട്ടൽ VACANCY 50,000 plus ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ജോബ് ലൊക്കേഷൻ ഓൾ ഓവർ ഇന്ത്യയിൽ നിങ്ങൾക്ക് എവിടെയും ലഭിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ആവുന്നത് നവംബർ 2025-ലാണ്. ഇപ്പോൾ ഒക്ടോബറാണ് നടക്കുന്നത്. Exam date February and March മന്തിലായിരിക്കും start ആവുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണത്. ഈ വെബ്സൈറ്റിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും നവംബർ മന്തോടെ. ക്ലിയർ? ഇനി ഇതിൻ്റെ VACANCY ഡീറ്റെയിൽസ്, പാരാമിലിറ്ററി എന്ന് നമ്മൾ ഇതിനെ പറയാറുണ്ട്. ഏതൊക്കെ ഫോഴ്സിലേക്കാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്, VACANCY വരുന്നത് എന്നുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏത് ഫോഴ്സിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫോഴ്സ് ഏതാണ്, ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, നിങ്ങൾക്ക് BSFൽ പോകണോ? അപ്ലൈ ചെയ്യാവുന്നതാണ്. CISFൽ പോകണോ? അപ്ലൈ ചെയ്യാം. CRPF വേണോ? അപ്ലൈ ചെയ്യാം. SSB വേണോ? അപ്ലൈ ചെയ്യാം. ITBP, Assam Rifles, SSF, ഇതെല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ NCB ഉണ്ട്. നിങ്ങൾ ഇതിലാണോ പോകാൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ പ്രയോറിറ്റി നിങ്ങൾക്ക് മുകളിൽ കൊടുക്കാവുന്നതാണ്. ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അതിൻ്റെയൊക്കെ അപ്ഡേറ്റഡ് വീഡിയോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് തന്നെ അറിഞ്ഞുകൂടാ BSFൽ പോകണമെന്നുണ്ടെങ്കിൽ എവിടെ ഫോം ഫില്ലിംഗ് ചെയ്യണം, എവിടെയാണ് നടക്കുന്നത്. ചിലരൊക്കെ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ആർമിയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് അവിടെയാണ് എനിക്ക് BSFൽ പോകണമെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ എന്താണ് ഇന്ത്യൻ ആർമി, എന്താണ് പാരാമിലിറ്ററി, നേവി എന്താണ്, എയർഫോഴ്സ് എന്താണ്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്താണ്, RPF എന്താണ്, ഡൽഹി പോലീസ് എന്താണ്. ഇത് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കധികം ഇതിനെക്കുറിച്ചൊന്നും അവയർനെസ് ഇല്ല. ഇതെല്ലാം ഒന്ന് വളർത്തിക്കൊണ്ടുവരാനാണ്, നല്ല രീതിയിൽ എല്ലാ കുട്ടികളും എത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെയും റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. മനസ്സിലായി? ലൈവ് സെക്ഷൻ വരുമ്പോൾ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാറുമുണ്ട് കേട്ടോ കുട്ടികളെ. ഇനി നാഷണാലിറ്റി ഇന്ത്യൻ ആയിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സായാൽ മതി. നിങ്ങൾക്ക് D+ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്താണ് കുട്ടികളെ, നിങ്ങൾക്ക് D+ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് SSC GDയിലേക്ക്. ക്ലിയർ? ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെന്നുണ്ടെങ്കിൽ 18 മുതൽ 23 ആണ്. നിങ്ങളുടെ കാസ്റ്റ് OBC ആണെന്നുണ്ടെങ്കിൽ 18 മുതൽ 26 ആണ്. നിങ്ങളുടെ കാസ്റ്റ് SC ST ആണെന്നുണ്ടെങ്കിൽ 18 മുതൽ 28 വയസ്സ് വരെയാണ്. ക്ലിയർ ആയല്ലോ? ഇതാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. 18 23, 18 26, 18 28. ജനറൽ ഒബ്ലിക് EWS, പിന്നെ OBC, പിന്നെ SC ST. Clear ആയല്ലോ? അപ്പോൾ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നമുക്കൊന്ന് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് എക്സാമാണ് വരുന്നത്, പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്, പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്, പിന്നെ മെഡിക്കലാണ്, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ഇത്രയുമാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആയ കുട്ടികളെ? ഇത്രയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട് SSC GDയുടെ തന്നെ. കാരണം എന്താണ്, നമുക്ക് പ്രീവിയസ് ഇയറിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് മുൻ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ സെലക്ഷൻ തന്നെ നടന്നിരിക്കുന്നത് ഇവിടെയാണ്. നോക്ക്, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് കഴിഞ്ഞ വർഷത്തെയാണ്. 24-ല് ഇവിടെ നിന്ന് സെലക്ഷൻ കിട്ടിയ സെലക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നും മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് റിട്ടേൺ ക്ലാസ് ലഭിക്കും, ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ. പിന്നെ അതിനുശേഷം ഫിസിക്കൽ ലഭിക്കും, ഓഫ്ലൈൻ ഫിസിക്കൽ ഇവിടെ നിങ്ങൾക്ക് വരാവുന്നതാണ്. അക്കാഡമിയിൽ തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് സെക്ഷനുണ്ട്, ജിം സെക്ഷനുണ്ട്, പിന്നെ റണ്ണിങ് സെക്ഷനും ഉണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പ് ലഭിക്കും, ഫുൾ ചെക്ക് ചെയ്യും. പിന്നെ മറ്റ് അവയർനെസ്, ഡോക്യുമെൻറ്റേഷൻ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ സെലക്ട് ആകുന്നത് തന്നെ. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയ ഓരോരോ സ്ഥാപനം നമ്മുടെയാണ്. അതുകൊണ്ട് നമ്മളിടുന്ന അപ്ഡേറ്റ്സ് എല്ലാം തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ സിദ്ധാർത്ഥൊക്കെ 100+ വെയിറ്റുമായിട്ട് വന്നതാണ് സിദ്ധാർത്ഥൊക്കെ. അതിനുശേഷം ഇപ്പോൾ ട്രെയിനിങ്ങിലാണ് ഇപ്പം, മനസ്സിലായി? 100+ വെയിറ്റുമായിട്ട് വന്നു, അതിനുശേഷമാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അത്ര എന്താണ് സിമ്പിളല്ല. അത് നമ്മൾ അത്രയും വെയിറ്റ് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്താണ് ഫൈനലി സെലക്ഷൻ കിട്ടിയത്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്കും ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലെല്ലാം തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ SSC GD 2026 നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സും ഏജ് ലിമിറ്റും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ആൾറെഡി ഇപ്പോൾ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മലയാളത്തിലും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോം ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് ഞാൻ പറയുന്നത്. ക്ലിയർ? 2500 ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, 100+ മോക്ക് ടെസ്റ്റ് ലഭിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കുന്നതായിരിക്കും ഇവിടെ. കേട്ടോ കുട്ടികളെ, എന്താണ് ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? പിന്നെ ഇതോടൊപ്പം നിങ്ങൾക്ക് ഇവിടെ ഇന്ന് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കും. ഇതിന് മുൻപ് വരെ നമ്മളെന്താണ് ഓൺലൈനിലും കൊടുക്കുമായിരുന്നു. ഇപ്പോൾ നമ്മളെന്താണ് ഒരു സ്ട്രോങ് പോയിന്റ് എടുത്ത് ഓഫ്ലൈനിലായിരിക്കും നിങ്ങൾക്ക് ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഓൺലൈനിൽ നമ്മൾ ഫിസിക്കൽ കൊടുത്തിട്ട് എന്താണ് കുട്ടികൾ ആരും ട്രെയിനിങ് ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ റിസൾട്ടിനെ എന്താണ് ബാധിച്ചത്. കഴിഞ്ഞ ബാച്ചിൽ എക്സാം പാസ്സായിട്ട് കുട്ടികൾ നല്ലപോലെ ഓൺലൈനിൽ എന്താണ് ട്രെയിനിങ് ചെയ്യുന്നില്ല. അവർ ഒത്തിരി കുട്ടികൾ ഫെയിലായി അങ്ങനെ. അതുകൊണ്ട് ഈ തവണ മുതൽ നമ്മളിവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ കുട്ടികളുടെ അടുത്ത് പറയും, നിങ്ങൾ ഓൺലൈൻ ക്ലാസ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഫിസിക്കലിന് വേണ്ടി നിങ്ങൾ ഇവിടെ വരണം. കാരണം നിങ്ങളുടെ ഒരു ചാൻസ് നമ്മൾ മിസ് ചെയ്യാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. 100% എഫേർട്ടോടെ നിങ്ങളെ ആ ഒരു ഗോളിൽ എത്തിക്കുക എന്നതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. മനസ്സിലായി? രാവിലെ നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയാലും വൈകുന്നേരം നമ്മൾ ഇവിടെ നിന്ന് ഓഫീസിൽ നിന്ന് പോയാലും നമ്മൾ പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കും, യെസ്, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പണിയെടുത്തതിൽ 100% എഫേർട്ട് എടുത്ത് ഞാൻ വർക്ക് ചെയ്തു, യെസ് എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്ന ഡയറക്ഷൻ കറക്റ്റാണ്. അപ്പോൾ നിങ്ങളും അതെന്താണ് നിങ്ങളുടെ മൈൻഡിൽ കറക്റ്റായിട്ട് കൊണ്ടുപോകണം. ആ യെസ് എന്ന് തോന്നിയാൽ ഞാൻ സഞ്ചരിക്കുന്ന ഡയറക്ഷൻ വളരെ ക്ലിയർ ആണ്, എനിക്കറിയാം ഞാൻ പെർഫെക്റ്റ് ആണെന്ന്, എൻ്റെ ഡയറക്ഷൻ കറക്റ്റാണ്, ട്രെയിനിങ് കറക്റ്റ് പോകുന്നുണ്ട്, ക്ലാസ് കറക്റ്റ് പോകുന്നുണ്ട്, ട്രാക്കിംഗ് കറക്റ്റ് പോകുന്നുണ്ട്, ഇതെല്ലാം എനിക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളും കറക്റ്റായിട്ട് എന്താണ് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് കൊണ്ടുപോകണം, നല്ല രീതിയിൽ പഠിച്ചു പോകണം, ചാൻസ് ഒന്നും മിസ് ചെയ്യരുത്. ഈ ചാൻസ് ഇനി കിട്ടത്തില്ല. അടുത്ത വർഷം ഇതിനകത്ത് വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അതായത് ഈ നോട്ടിഫിക്കേഷന് ശേഷം നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ 10% VACANCY കൂടി മിസ്സാവുന്നതായിരിക്കും. അതായത് അഗ്നിവീർ പെർമനൻ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ലെഗ് ഫിംഗേഴ്സ് ഒക്കെ നോക്കും അഗ്നിവീർ GD.
മോനെ അശ്വര, നമ്മുടെ നമ്പറിലൊന്ന് ഇവിടുത്തെ കോൺടാക്ട് ചെയ്യണം മോനെ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒക്ടോബർ മാറിയിട്ടുണ്ട് ഷാനോ, അതാ ഞാൻ ക്ലിയർ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഷാനോ മാറിയിട്ടുണ്ട് കേട്ടോ. SSCR നേവിയുടെ അപ്ഡേറ്റ് ഞാൻ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മോനെ, നമ്മുടെ സെക്കൻഡ് ചാനലിലാണ് അവിടെ. TVMARO final list എപ്പോൾ വരും? ഒക്ടോബർ സെക്കൻഡ് വീക്കാണ് കിട്ടിയ അപ്ഡേറ്റ് കേട്ടോ. മെഡിക്കൽ റിസൾട്ട് ആൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് അക്ഷയ് മോനെ, മെഡിക്കൽ റിസൾട്ട് ആൾറെഡി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോസാണ് മക്കളെ. നിങ്ങളിവിടെ ഈ കമൻറ്റ് ചെയ്യുന്നില്ലേ, ഇതെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോസാണ്. അതായത് 8 to 12 മിനിറ്റിൻ്റെ വീഡിയോസാണ്. ഞാൻ ഇതെല്ലാം അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യാത്തത് കൊണ്ടും കറക്റ്റ് അപ്ഡേറ്റ് എടുക്കാത്തതുമാണ്. ഈ നേവിയുടെ ക്ലിയർ ആയിട്ട് ഇട്ടതാണ്. സ്റ്റേജ് 2-ൻ്റെ എപ്പോൾ വരും, പിന്നെ മെഡിക്കൽ റിസൾട്ട് SSC GD ഇട്ടതാണ് എപ്പോൾ വരും, TVMARO final merit list എപ്പോൾ വരും അതും ഇട്ടതാണ്, കാലിക്കറ്റ് ARO അതും ഇട്ടതാണ്. ഈ കമൻറ്റിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫോളോ ചെയ്ത് വീഡിയോസ് ഒന്ന് കാണാൻ നോക്കണം. പിന്നെ മക്കളെ, എൻ്റെ ലൈവ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ 12, 15, 18 മിനിറ്റൊക്കെ ആവും. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും 2 മിനിറ്റിൽ തന്നെ പറയുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. കാരണം ഇവിടെ ഒരു ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇതിനകത്ത് ഒത്തിരി പോയിന്റ് പറയേണ്ടതായിട്ട് വരും, മനസ്സിലായി? അപ്പോൾ ഈ 18-20 മിനിറ്റ് വീഡിയോ ആണെങ്കിലും ഒന്ന് കുത്തിയിരുന്ന് കാണാൻ നോക്കണം, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും. ക്ലിയർ? അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സുകൾ ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ബേസ് ക്ലാസ്സുകളാണ്. +2 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം +2-ൽ ഹ്യൂമാനിറ്റീസ് എടുത്തവർക്കും കൊമേഴ്സ് പഠിച്ചവർക്കൊക്കെ മാത്സും അതുപോലെ റീസണിങ്ങുമായിട്ടൊക്കെ ടച്ച് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് സെറ്റ് അല്ലെങ്കിൽ ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ 1 മന്ത് മുന്നേ എന്താണ് ബേസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ബേസ് ക്ലാസ്സാണ് നടക്കുന്നത്. നിങ്ങളെ ഇംഗ്ലീഷും അതുപോലെ തന്നെ മാത്സും പിന്നെ ബേസിക് ഗ്രാമർ സെക്ഷനും കറണ്ട് അഫയേഴ്സും സ്ട്രാറ്റജിക്ക് എല്ലാം കവർ ചെയ്ത് നമ്മൾ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ ജോയിൻ ചെയ്താൽ നിങ്ങൾ വളരെ ഈസി ആയിരിക്കും. നിങ്ങൾക്ക് അങ്ങോട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടെന്നാണ് നല്ല രീതിയിൽ പോകാൻ പറ്റും. ക്ലിയർ? വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇതാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, ഇതാണ് നമ്മുടെ വാട്സപ്പ് ചാനൽ. ഫുൾ അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്ലാസ് റിലേറ്റഡ് ആണെങ്കിലും അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും ഈ രണ്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്യുക. എന്നിട്ട് ഡിഫൻസ് ഫോഴ്സ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്നും 2025-ൽ വരാൻ പോകുന്ന SSCയുടെ നോട്ടിഫിക്കേഷൻ എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പരമാവധി ഷെയർ ചെയ്യുക, നേരത്തെ പഠിച്ചു തുടങ്ങുക. വളരെ ഈസി ആയിട്ട് തന്നെ ഈ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു ലൈവ് സെഷൻ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.